നമസ്കാരം, ഇന്നത്തെ സിനിമയിലേക്ക് സ്വാഗതം എല്ലാ പ്രേക്ഷകർക്കും. തിരുവോണനാളിൽ പ്രദർശനത്തിനെത്തിയ Muthassi Gadha എന്ന ചിത്രത്തിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കുവാൻ സംവിധായകനും പ്രധാന വേഷം ചെയ്ത അഭിനേത്രിയും സ്റ്റുഡിയോയിലെത്തിയിരിക്കുകയാണ്. ഇരുവരെയും സ്വാഗതം ചെയ്യുന്നു ഇന്ന സിനിമയിലേക്ക്.
നന്ദി.
Muthassi Gadha എന്ന ടൈറ്റിലോടുകൂടി എത്തിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ malayalam സിനിമയിൽ ഇന്നുവരെ കാണാത്തൊരു പ്രമേയം എന്ന് വെച്ചാൽ വ്യത്യസ്തമായൊരു പ്രമേയം തന്നെയാണ് എടുത്തിരിക്കുന്നത്. കാര്യം ഇന്ന് അന്യം നിന്ന് വന്ന ഒരു കലയായിട്ടാണ് എല്ലാവരും മുത്തശ്ശി, മുത്തശ്ശൻ, അമ്മാച്ചൻ ന്യൂ ജനറേഷൻ ചിത്രങ്ങൾ പറയപ്പെടുന്നത്. അതിൽ നിന്നൊരു വിപരീതാർത്ഥം നൽകിയിട്ടിരിക്കുകയാണ് Muthassi Gadha എന്ന ചിത്രത്തിൽ. താങ്കളുടെ ഈ അറ്റംപ്റ്റിനെ കുറിച്ചൊന്ന് പറയാം. ഇങ്ങനെ ഒരു ചിന്ത വരാൻ കാരണം എന്താണ്?
ഇത് തന്നെയാണ് എനിക്ക് തോന്നുന്നു. ഇപ്പം നമുക്ക് തോന്നില്ല ഇതൊരു വ്യത്യസ്തമായ പ്രമേയം തോന്നണമല്ലോ. അത് തന്നെയാണ് ഞാൻ എൻ്റെ കഴിഞ്ഞ പടം കഴിഞ്ഞിട്ട് ഞാൻ കേട്ട ഒരുപാട് സ്റ്റോറീസ് കേട്ടു. ഇനി ഒരു ചെയ്യുമ്പോൾ പടം ചെയ്യുമ്പോൾ അടുത്ത കഥ എന്തായിരിക്കും ഞാൻ കേട്ട ഒരുപാട് കഥകളിൽ നിന്ന് എനിക്ക് വ്യത്യസ്തമായിട്ട് തോന്നിയ ഇതാണ്. അതായത് ഇത് പറയാനായിട്ട് ഒരു നമുക്കൊരു തന്നെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും ഈ കഥ പറയാൻ. ഇത് എല്ലാവർക്കും ഇത് കൊള്ളാലോ, ഒരു മുത്തശ്ശിയുടെ കഥ പറയുന്ന സിനിമകൾ കുറവാണ് malayalam സിനിമയിൽ ഉണ്ടായിട്ടും അങ്ങനെയൊന്നുമില്ല, ഉണ്ടായിട്ടൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കാലത്തെ രീതിയിൽ പറയാൻ ഉള്ളൊരു ഇതാണ് ഞാൻ ശ്രമിച്ചത് ഈ പടത്തിലൂടെ.
ഉണ്ടായിട്ടുണ്ട്.
അതായത് ഇപ്പോഴത്തെ പിള്ളേർക്ക് ചിലപ്പോൾ മുത്തശ്ശി എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോഴും നമ്മുടെ പടം ഇറങ്ങി കഴിഞ്ഞിട്ട് ഒരു 20 വയസ്സിന് താഴെയുള്ള പിള്ളേർക്കൊന്നും കഥ എന്താണെന്ന് പോലും മനസ്സിലാവണില്ല. അവർക്ക് ഇങ്ങനെ ഒരു മുത്തശ്ശി അവരുടെ വീട്ടിലില്ല, അവർക്ക് ഇതൊന്നും മനസ്സിലാവണില്ല. ഈ സിനിമ പോലും അവർക്ക് മനസ്സിലാവുന്നില്ല. അവർ പറയുന്ന ഇന്റർവെൽ വരെ ഭയങ്കര സ്ലോ ആണ് പടം എന്നൊക്കെ പറയുന്നത്, പക്ഷെ അവർക്ക് മനസ്സിലാവില്ല. ഞാൻ അതിനെ ഉദ്ദേശിച്ചത്. അതായത് ഇപ്പോഴത്തെ കാലത്ത് മുത്തശ്ശിമാരില്ല, പക്ഷെ അതൊരു 30 വയസ്സിന് മേലുള്ള ആളുകൾക്ക് എല്ലാവർക്കും ശരിക്കും ഈ കഥ ഭയങ്കരമായിട്ട് ഇത് അവരുടെ കഥയാണെന്ന് തോന്നുന്ന രീതിയിലാണ് ഈ സിനിമ ഞാൻ കാണിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പഴയ കാലത്തൊക്കെ ആയിരുന്നെങ്കിൽ ഒരു വീട്ടിലൊരു മുത്തശ്ശി മുത്തശ്ശനൊക്കെ ഉണ്ടാവും, അതിന്റെ ഒരു ഗുണം ഉണ്ടാവാറുണ്ട്, ഗുണമാണ് ശരിക്കും ഉള്ളൂ. പക്ഷെ നമുക്കത് എന്താ പറയുക, അവരുടെ ചില നേരത്തെ ഇത് കാണുമ്പോൾ നമുക്ക് വിചാരിക്കും നമുക്ക് ഇഷ്ടാവില്ല അത്. പക്ഷെ ശരിക്കും അത് നമ്മുടെ ഗുണം തന്നെയായിരിക്കും. അത് കുറച്ചും കൂടെ ഏജ് ആകുമ്പോൾ നമ്മളൊക്കെ അവരുടെ ഒരു ഏജ് ആകുമ്പോഴേക്കും നമുക്ക് അതിന്റെ ഒരു വില മനസ്സിലാവണം.
അല്ല, എൻ്റെ ട്രെയിലറിൽ തന്നെ പറയുന്നുണ്ട് മുത്തശ്ശി അതെന്താ സാധനം എന്നൊരു പയ്യൻ ചോദിക്കുന്നുണ്ട്.
ആ അതെ അതെ
അങ്ങനെ ഒരു കാലയളവിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പം അങ്ങനെ തന്നെയാണല്ലോ രജനിയും നിർവഹിച്ചത് അല്ലേ?
അതെ അതെ ആ
എത്രമാത്രം അതിലൊരു കൊമേഴ്സ്യൽ ഘടകങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്?
പക്കാ കമേഴ്ഷ്യലാക്കാനാണ് ഞാൻ നോക്കിയിരിക്കുന്നത്. ഒരു പരിധി വരെ കമേഴ്ഷ്യലൈസ് ചെയ്യാൻ പറ്റത്തുള്ളൂ ഈ സിനിമ. കാരണം രണ്ട് മുത്തശ്ശിമാരെ വെച്ചിട്ടാണ് ഒരു പടത്തിന് മുക്കാൽ ഭാഗം കൊണ്ടുപോകുന്ന രണ്ട് മുത്തശ്ശിമാർ മാത്രമാണ്. രണ്ട് മുത്തശ്ശിമാർ മാത്രമുള്ള സമയത്ത് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ കോമഡികളൊന്നും ഉണ്ടാക്കാനുള്ള സ്കോപ്പ് അവിടെ ഇല്ല. പറ്റാവുന്ന രീതിയിലുള്ള എല്ലാ കമേഴ്ഷ്യൽ, ഞാൻ പറഞ്ഞില്ല, ഒരു എൻ്റെ ഒക്കെ ഇഷ്ടം എന്ന് പറഞ്ഞ ഒരു സിനിമ കാണാൻ പോയി കഴിഞ്ഞാൽ 2 മണിക്കൂർ അല്ലെങ്കിൽ അത്ര എത്ര നേരം ആ സമയം മൊത്തം എന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട് നമ്മൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് പുറത്തിറങ്ങണമെന്നാണ് ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന എല്ലാ സിനിമകളും മാക്സിമം എൻ്റർടൈനിങ് ആയിട്ടുള്ള സിനിമകൾ ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനെ മാക്സിമം ചെയ്തിട്ടുണ്ട്.
അതായത് ഞാനാ എഴുതിയത്, അതിൻ്റെതായ ചില എന്തെങ്കിലും പരിമിതികൾ ഉണ്ടായെന്നല്ലാതെ പടം കാണുന്നവർക്ക് ആർക്കും അങ്ങനെ ബോറടിക്കില്ല എന്നുള്ള കാര്യത്തിൽ ഞാൻ ഈ പറഞ്ഞ ആൾക്കാർക്ക്, മറ്റേ സ്കൂൾ കുട്ടികൾ അല്ലെങ്കിൽ കോളേജ് കുട്ടികൾ, അമ്മൂമ്മ ഇല്ലാത്ത അല്ലെങ്കിൽ അമ്മൂമ്മമാർ എന്താണെന്നറിയാത്തവർക്ക് എനിക്ക് തോന്നുന്നില്ലേ സിനിമ ഇഷ്ടമാവുന്നു. പക്ഷെ അല്ലാത്തവർക്ക് ഉറപ്പായിട്ടും സിനിമ ഇഷ്ടമാവും.
രജനി ചാണ്ടി എന്നൊരു നടിയെ കൂടി സമ്മാനിച്ചിരിക്കുകയാണ് ഈ ചിത്രത്തിലൂടെ സംവിധായകൻ, അല്ലേ?
അത് ഈ യോഗമാണ്, ദൈവം ഇങ്ങനെ വെച്ചിരുന്നതാണ് ഈ പ്രായത്തിൽ ആന്റി സിനിമയിൽ വരണമെന്നും മെയിൻ ക്യാരക്ടർ ചെയ്യുന്നു. അത് നമ്മളല്ലെങ്കിൽ വേറൊരു സിനിമ വഴി ആളെത്തും, ഉറപ്പാണത്.
അല്ല, ഈ മുത്തശ്ശി കഥയുടെ ഒരു പ്രത്യേകത തന്നെ നമ്മൾ സിനിമയിൽ കണ്ടുവന്നൊരു പ്രവണത എന്ന് പറഞ്ഞാൽ വളരെ കാലം സിനിമയിൽ നിന്നുകൊണ്ട് വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരുന്ന നായിക എന്നൊരു മുദ്ര, ഒരു ക്യാപ്ഷനോട് കൂടി വരുന്ന നായിക. ഇത് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു പുതുമുഖ ആർട്ടിസ്റ്റിനെ തന്നെ ഇതിനു വേണ്ടി കണ്ടെത്തിയിരിക്കുകയാണ്. എല്ലാ തരത്തിലും അതിൻ്റെ എന്താ പറയുക, ആ ക്യാരക്ടറിനെ കംപ്ലീറ്റ് സാരാംശം ഉൾക്കൊള്ളുന്ന ഒരു നടിയെ സെലക്ട് ചെയ്തിരിക്കുക. ഇതിന് പിന്നിൽ ഈ രജനി ചാണ്ടി എങ്ങനെ ഈ ചിത്രത്തിലേക്ക് എത്തി എന്നതിനെക്കുറിച്ച് കൂടി ഇത് പറയൂ.
അത് ജൂഡ് എന്നെ അപ്രോച്ച് ചെയ്ത്. ആക്ച്വലി malayalam മനോരമ online.com പുള്ളി 60-നും 70-നും വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ളവർക്ക് അഭിനയിക്കാൻ സാധിക്കാതെ ആഗ്രഹം മനസ്സിൽ കിടപ്പുണ്ടെങ്കിൽ അപേക്ഷിക്കാമെന്ന് പറഞ്ഞൊരു മനോരമയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് കണ്ടിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ജൂഡിനെ അറിയാം, മജു എന്ന് പറയും. മജു വഴിക്ക് ഞാൻ പറഞ്ഞു, മജു ഒന്ന് ചോദിച്ചു നോക്ക് നടക്കുമെന്ന്. മജു പറഞ്ഞു, എൻ്റെ ഒരു ആൻറ്റി ഉണ്ടോന്ന് ശ്രമിക്ക്. അങ്ങനെ ജൂഡ് എൻ്റെ വീട്ടിൽ വരുന്നു. ജൂഡും വൈഫും കൂടെയാണ് വന്നത്. വരുന്നു, ഒരു സ്ക്രിപ്റ്റ് ഇങ്ങനെ തരുന്നു, ഒന്ന് പറയാൻ പറയുന്നു. ജൂഡ് ഇങ്ങനെ ക്യാമറയായിട്ട് നിൽക്കുന്നു. പിറ്റേ ദിവസം ഞാൻ നോക്കുമ്പോൾ ഫുൾ സ്ക്രിപ്റ്റുമായിട്ട് ജൂഡ് വരുന്നു. ഇങ്ങനെ ഞാൻ ഈ സിനിമയിലേക്ക് വന്നു.
അല്ല, ഷൂട്ടിംഗ് വേളയിൽ ഈ ചിത്രത്തിന്റെ ഈ സെൻട്രൽ ക്യാരക്ടറാണ് ചെയ്യുന്നത് എങ്കിലും ഒരു ആദ്യമായിട്ട് ക്യാമറ അഭിമുഖീകരിക്കേണ്ടി വരുന്നതിൻ്റെ പ്രശ്നങ്ങളോ അതോ ഇത്ര ഒരു ക്യാരക്ടർ എന്നിൽ നിൽക്കുമോ എന്നൊരു ആകുലതയൊക്കെ ഉണ്ടായിരുന്നോ?
ഈ സിനിമ തുടങ്ങുമ്പം ഞാനാണ് ഇതിൻ്റെ സെൻട്രൽ പോയിന്റ് എന്നോ അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. കാരണം സിനിമ എന്ത് അല്ലെങ്കിൽ സിനിമയുടെ ഇതെന്താണെന്നൊന്നും എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞാനപ്പം എന്നെ സെലക്ട് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ജൂഡിനോട് SMS ചെയ്യും, ജൂഡ് എനിക്ക് പറ്റുമോ? അപ്പോൾ ജൂഡ് പറയും നമുക്ക് പൊളിക്കാന്നേ, don't worry, നമുക്ക് പൊളിക്കാന്നേന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ധൈര്യം എന്നിലിരുന്നുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ വന്നിട്ട് എനിക്ക് അങ്ങനെ ഒരു പേടിയേ ഉണ്ടായില്ല. ഞാനാണ് സെൻട്രൽ ക്യാരക്ടർ അല്ലെങ്കിൽ എന്നെ ഡിപ്പെൻഡ് ചെയ്ത ഈ സിനിമ ഇരിക്കുന്നത് എന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. പക്ഷേ എനിക്ക് തന്ന ജോലി എത്രയും കൃത്യനിഷ്ഠമായിട്ട് ചെയ്യാവോ, അല്ലെങ്കിൽ ജൂഡ് എന്ത് പ്രതീക്ഷിക്കുന്നു അത് കൊടുത്ത് ചെയ്യാൻ എന്നുള്ള ശ്രമം ഞാൻ നടത്തിയെന്നല്ലാതെ ഇത് പക്ഷേ സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അയ്യോ ഇത് ഇത്രയും വലിയ പവർഫുൾ ആയിരുന്നോ ഞാനെന്ന് മനസ്സിലായത്. അതുപോലെ എനിക്ക് അങ്ങനെ മനസ്സിലായിട്ടേ ഇല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ മുഴുവൻ സിനിമ കാണുന്നില്ലല്ലോ, എൻ്റെ പോർഷൻ ഞാൻ ചെയ്തല്ലേ പോയുള്ളൂ.
അതെ അതെ അതെ.
അപ്പം ഇതിനകത്ത് ബാക്കി കഥയിൽ എങ്ങനെയാ എന്താണെന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. പക്ഷെ സിനിമ ഇറങ്ങിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ സിനിമയുടെ ഇത് കഴിയുമ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് തന്നെ, സത്യം പറഞ്ഞാൽ മനസ്സിലാകുന്നത് ഞാനാണ് ഇതിലെ സെൻട്രൽ പോയിന്റ്. പക്ഷേ ഫുൾ ക്രെഡിറ്റ് ജൂഡിന് തന്നെ കൊടുക്കണം. കാരണം എനിക്കൊരു വിഷമം ഉണ്ടാക്കി തരുമോ, അല്ലെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടാണ്, ആൻറ്റിയാണ് ഇതിൻ്റെ സെൻട്രൽ പോയിന്റ്, ഞാൻ ആൻറ്റിയിലെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നതെന്ന് ഒരിക്കൽ പോലും എന്നോട് പറഞ്ഞിട്ടില്ല. അല്ല, അത് ശരിക്കും ഇപ്പോഴും ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ടത് പറഞ്ഞില്ല എന്നുള്ളത്.
ഡബ് ചെയ്തോ ഇതിനു വേണ്ടി? ഡബ്
അല്ല, ഇപ്പോഴും
ഡബ് സ്വന്തമായിട്ടാണ് ഡബ് ചെയ്തത്.
അല്ല, എന്തുകൊണ്ടാ എന്നോട് പറഞ്ഞില്ല ജൂഡ്?
ഡബിങ് തന്നെ തീർത്തത് 3 ദിവസം കൊണ്ടൊക്കെയാണ് ഡബിങ് തീർത്തത്.
അതെ,
വളരെ പെടപെടാന്ന് തീർത്തത്.
വളരെ ലാഘവത്തോടു കൂടി ക്യാരക്ടറിനെ കണ്ടു അല്ലേ?
അല്ല, എനിക്ക് ഫുൾ ജൂഡ് എന്നെ സപ്പോർട്ട് തന്നു എന്ന് തന്നെ പറയാം. അല്ലാതെ എനിക്ക് എന്നെ ഒരിക്കൽ പോലും നിങ്ങളിങ്ങനെ കാണിച്ചുകൊണ്ട് എൻ്റെ സിനിമ ഒരിക്കൽ പോലും എന്നോട് പറഞ്ഞിട്ടില്ല.
അല്ല, അങ്ങനെ ചെയ്യേണ്ടി വന്നിട്ടില്ല പറയാൻ.
അതെനിക്കൊരു
അല്ല, നമ്മൾ ശരിക്കും ഇങ്ങനെയുള്ള കഥകൾ എടുക്കുമ്പോൾ നമ്മൾ പഴയ കാലം ലക്ഷ്മി ആലോചിക്കും, അമ്മൂമ്മയായിട്ട് ആലോചിക്കും.
അത് ഞാൻ പറഞ്ഞു വരുന്നത്, അതായത് ഞാൻ അങ്ങനെ തന്നെയാണ് ഞാൻ വിചാരിച്ചത്.
അതുപോലെ തന്നെ
നമ്മുടെ പടം ഞാനൊരു സിനിമ ചെയ്യുമ്പോൾ കൊമേഴ്ഷ്യൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകൾക്ക് ഈ സിനിമ വരുമ്പോൾ ഒരു പ്രത്യേകത വേണമല്ലോ. അതിനുവേണ്ടി ഞാൻ ഈ പഴയ കാലത്ത് ഉണ്ടായിരുന്ന ആരെങ്കിലും കൊണ്ടുവരാൻ തന്നെയായിരുന്നു ഞാൻ മനസ്സിലാക്കി. നിങ്ങൾ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ സെയിം ഞാൻ വിചാരിച്ചത്. അതിനുവേണ്ടി ഞാൻ പലരെയും പോയി കണ്ട് സമീപിച്ചു. ഞാൻ ഒത്തിരി സ്ഥലങ്ങളിൽ പോയി. ഞാൻ ഈ സിനിമ വേണ്ടെന്ന് വെച്ചാലോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട് ആദ്യം. അപ്പൊ ഈ പണ്ടത്തെ ആൾക്കാരോട് ഞാൻ പോയി കഥ പറയുമ്പോൾ അവർ കഥ കേട്ട് അവർ ഭയങ്കരമായിട്ട് ചിരിക്കും. അത് കേട്ട് ചിരിച്ചിട്ട് അവർ, ഞാൻ പറഞ്ഞ പടത്തിൽ ഇങ്ങനെ മുത്തശ്ശി, റൗഡി മുത്തശ്ശി എന്നാണ് ആൾ വിളിക്കുന്നത്. അപ്പം മുത്തശ്ശി എന്നുള്ള വാക്ക് കേൾക്കുമ്പോഴേക്കും അവർ, ഞാൻ രണ്ടാമത്തെ വരവിലൊരു മുത്തശ്ശിയായല്ല, അത് ഭയങ്കരമായിട്ട് എൻ്റെ ഇമേജിനെ ബാധിക്കും, ഓക്കെ വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു 4, 5, 6 പേരുടെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവരെല്ലാവരും നോ പറഞ്ഞു.
ജൂഡ് ആൻറ്റണി ജോസഫ് എന്ന സംവിധായകനിലേക്ക് വരികയാണെങ്കിൽ ഓം ശാന്തി ഓശാന എന്ന ഹിറ്റ് ചിത്രം, സ്ത്രീക്ക് സംസ്ഥാന അവാർഡ് നേടിക്കൊടുത്ത ചിത്രം, അതിലൊരു സ്ത്രീയുടെ അതിലൊരു അറ്റംപ്റ്റ് ആയിരുന്നു. ഒരു സ്ത്രീക്ക് എങ്ങനെയാകാം അവരുടെ ഒരു വ്യൂ പോയിന്റ്, കൗമാരപ്രായത്തിലുള്ളൊരു വ്യൂ പോയിന്റ്, അവരുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന സംഭവങ്ങൾ അല്ലേ? അതൊരു എന്താ പറയുക, പ്രത്യേക ഒരു ശ്രേണിയിൽപ്പെടുത്താവുന്ന ഒരു ചിത്രമായിരുന്നു. ഇതും ഒരു സ്ത്രീക്ക് മുൻഗണനയുള്ള ഇത്തിരി പ്രായം 65 വയസ്സ് കാലഘട്ടത്തിലുള്ളൊരു സ്ത്രീയുടെ ജീവിതം അല്ലേ? ആ ഒരു രണ്ട് വ്യത്യസ്ത മുഖങ്ങൾ സിനിമയുടെ ആരും അതിൻ്റെ ഒരു ഉൾക്കാഴ്ചയിലേക്ക് ഇറങ്ങിച്ചെല്ലാത്ത മേഖലയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അത്തരത്തിലുള്ള അറ്റംപ്റ്റ് എങ്ങനെയാണ് അങ്ങനെ ഒരു ഇതിലേക്ക് ഫോക്കസ് ചെയ്യപ്പെടുന്നത്?
അതെ, അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇത്ര അങ്ങനെ ഭയങ്കരമായ മറ്റു ചിന്തയിലൂടെ ഇനി അടുത്ത സിനിമയിൽ ഞാൻ ഭയങ്കരമായിട്ട് തെളിയിക്കണം അങ്ങനെ ചെയ്തതല്ല. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആകപ്പാടെ ഫസ്റ്റ് ടൈം എനിക്ക് വേണ്ടിയിരുന്നത് എനിക്ക് ഇനി ചെയ്യുന്ന സിനിമ എന്തെങ്കിലും വ്യത്യസ്തമായിരിക്കണം, ആൾക്കാർക്ക് ഇഷ്ടമാണോ, അത് ഭയങ്കര എന്താ അല്ലേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിനിമയായിരിക്കണം എന്ന് അധികാരം പറയാത്തൊരു സാധനമായിരിക്കണം. അങ്ങനെ ഇത് വന്നു, ഞാൻ ഇത് പിടിച്ചു. അല്ലാതെ ഒരു സ്ത്രീ മനസ്സുകളുടെ ഉള്ളിലൂടെ ഒരു യാത്ര നടത്താം അങ്ങനെ വിചാരിച്ചിട്ടൊന്നുമില്ല. എനിക്കതാണ് ഞാൻ ഇത് പറഞ്ഞത്. ഇപ്പൊ പറഞ്ഞ ഈ സിനിമ പോലും ഞാൻ എഴുതിയതിന് ശേഷം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ഈ പ്രായമുള്ള ആൾക്കാർ സംസാരിക്കുന്നത് ഇങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ചിന്താഗതി ഇങ്ങനെയായിരിക്കും. കാരണം എനിക്കത്ര പ്രായമില്ലല്ലോ. പിന്നെ ഈ അവിടെയുള്ള ഗുണം എന്ന് പറഞ്ഞാൽ പ്രായമുള്ള ആൾക്കാരോട് ഞാൻ മിങ്കിൾ ചെയ്യാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പൊ അവരുടെ ചില മാനറിസം ഒക്കെ ഞാൻ കാണാറുണ്ട്. അപ്പൊ അതൊക്കെ വെച്ചിട്ട് ഞാനൊരു അലക്കം കലക്കി ലാസ്റ്റിൽ ഞാൻ ലാലു സാറിൻ്റെ അടുത്ത് ഞാൻ കൊണ്ട് കൊടുത്തു സ്ക്രിപ്റ്റ്. ഞാൻ പറഞ്ഞു, സാറ് സ്ക്രിപ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയണ്ട, പക്ഷെ പ്രായമുള്ള ആൾക്കാർ ഇങ്ങനെയായിരിക്കും സംസാരിക്കുന്നത്, അല്ലെങ്കിൽ സാർ ഇത്ര വർഷങ്ങളായിട്ട് ഇൻഡസ്ട്രിയിലുള്ള ഒരാളല്ലേ, അപ്പൊ ഇതായിരിക്കും അവർ സംസാരിക്കുന്നത് മാത്രം സാറ് പറഞ്ഞാൽ മതി.
ആ ഒരു സ്ലാങ്ങിന്റെ ഒരു മോഡുലേഷൻ ഒക്കെ.
അവര് അങ്ങനെയാണോ ചിന്തിക്കുന്നത്? സാറ് സ്ക്രിപ്റ്റ് വായിച്ചിട്ട് പറയണ നല്ല സാധനമാണ്, ഇതിൽ ഒരു പ്രശ്നമില്ല, നീ തന്നെ എഴുതിയാൽ മതി, ബാക്കി നീ തന്നെ ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മൊത്തം സ്ക്രിപ്റ്റ് എഴുതി. പിന്നെ എന്താ പറയുക, വിനീതിനെ ഞാൻ വായിക്കാൻ കൊടുത്തു. വിനീത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വിനീത് എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഇത് നല്ല സാധനമാണ്. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, നേരെ പടം സ്റ്റാർട്ട് ചെയ്തു.
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞു വരുന്ന എന്താ, ഇങ്ങനെ ഒരു സാധനം വരുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കാൻ മൂന്നാല് പേരുണ്ടായിരുന്നു ഈ സ്റ്റോറി എഴുതുന്ന സമയത്തൊക്കെ. അവരെല്ലാവരും ഞാൻ ഈ പറഞ്ഞ പോലെ ഭയങ്കര എനിക്ക് എന്താ ചെയ്യണമെന്ന് അറിയാതെ ഞാൻ പെട്ടുപോയേനെ. കാരണം ഇതിനകത്ത് യാതൊരു പ്രതീക്ഷയും ഇല്ലായിരുന്നു, ആർക്കും ഒരു പ്രതീക്ഷയില്ലായിരുന്നു. ഈ പടം മറ്റേ എഴുത്ത് കഴിയുന്നവരെ കാണുന്നവരൊക്കെ എൻ്റെ അടുത്ത് എന്തിനാണ് ഈ പടം ചെയ്യുന്നത്, മുത്തശ്ശിമാരെ ഇപ്പോഴത്തെ കാലത്ത് തന്നെ സിനിമ അങ്ങനെ എന്നോട് ചോദിക്കാത്ത മറ്റേ എൻ്റെ ഭാര്യ പോലും എന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എന്തിനാ ഈ സിനിമ ചെയ്യാൻ പോണത്. പക്ഷെ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര വിശ്വാസം വന്നു. ഇപ്പൊ പടം വന്നു കഴിഞ്ഞപ്പോൾ ബാക്കി എല്ലാവർക്കും വിശ്വാസം വന്നു.
ഓക്കെ, തിയേറ്ററിലെ പ്രഷർക്ക് മുന്നിലെത്തിയപ്പോൾ
അതെ അതെ,
ഈ ഒരു ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ ചേച്ചിയെ സംബന്ധിച്ച് malayalam സിനിമയിൽ പുതിയൊരാളാണ് ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്. അപ്പോൾ തുല്യ അതിനകത്ത് തന്നെ വിജയരാഘവൻ, സുരാജ് വെഞ്ഞാറമൂട്, ലേന തുടങ്ങിയ താരങ്ങൾ, ഒപ്പം തന്നെ വിനീത് ശ്രീനിവാസനും അപർണ ബാലമുരളി അല്ലേ മഹേഷിന്റെ പ്രതികാരത്തിൽ ചെയ്ത ആ ഒരു കാസ്റ്റിംഗ്, അവരുമായിട്ടുള്ളൊരു കോമ്പിനേഷൻസ് ഒക്കെ എങ്ങനെ കാണുന്നു?
ബാലമുരളി. അതെ,
ഞാൻ എല്ലാവരെയും സാധാരണ കാണുന്ന പോലെ ഞാൻ കണ്ടോളൂ. അവരൊരു ആക്ടറാണ്, അല്ലെങ്കിൽ എനിക്ക് അവരെ അപ്രോച്ച് ചെയ്യാൻ പറ്റാത്ത വ്യക്തികളാണെന്ന് എനിക്ക് ഫീൽ ചെയ്തേ ഇല്ല. അതുകൊണ്ടായിരിക്കും എനിക്ക് അവരോടുള്ള അപ്രോച്ചിൽ അത്ര ഒരു ഇൻഹിബിഷൻസ് ഒന്നുമില്ലായിരുന്നു. ഞാൻ എങ്ങനെ ഇപ്പം സാധാരണ നമ്മളൊരു ആളെ കാണുമ്പം എങ്ങനെ ഡീൽ ചെയ്യുന്നു ആ രീതിയിൽ തന്നെയാണ് ഡീൽ ചെയ്തത്. സുരാജൊക്കെ ആണെങ്കിൽ എന്നോട് ഡീൽ ചെയ്തത് അതുപോലെ തന്നെയാണ്. സുരാജൊക്കെ ഇങ്ങനെ അമ്മച്ചി എന്ന് പറഞ്ഞൊരു കെട്ടിപ്പിടുത്തമൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു മോൻ വന്നാൽ അങ്ങനെയാ ചെയ്യുന്നതെന്നുള്ളൊരു ഫീലിങ്ങിലേ എനിക്ക് തോന്നുള്ളൂ. വിജയരാഘവനെ കണ്ടപ്പോഴും വളരെ റിലാക്സ്ഡ് ആയിരുന്നു എല്ലാവരും. ആരും എന്നെ ഒരു പുതിയ നടി അല്ലെങ്കിൽ എനിക്കൊന്നും അറിയില്ല എന്നുള്ളൊരു ഭാവത്തിൽ എന്നെ ആരും കണ്ടിട്ടേ ഇല്ല. അത് തന്നെ എനിക്കൊരു വലിയ ഒരു വിജയമാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ജൂഡ് അവരോട് വല്ലതും പറഞ്ഞതാണോ എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. കാരണം ഒരു പ്രാവശ്യം പോലും ഒരാൾ പോലും എൻ്റെ അടുത്ത് അങ്ങനെ ഒരു രീതി അപ്രോച്ച് ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ഞാനൊരു അമ്മച്ചി ആയതുകൊണ്ടായിരിക്കാം. എല്ലാവരുടെയും അപ്രോച്ചും എല്ലാവർക്കും എന്നെ നല്ലപോലെ അറിയാവുന്നുള്ളൊരു ഫീലിങ്ങിലായിരുന്നു. ഞാനും അവരോട് അടുത്ത് ഡീൽ ചെയ്തതും അങ്ങനെ തന്നെ. എനിക്കതുകൊണ്ട് ഒരു അയ്യോ ഞാൻ വലിയ ആർട്ടിസ്റ്റിൻ്റെ കൂടെയാണല്ലോ വർക്ക് ചെയ്യണമെന്നുള്ള ഒരു ഫീലിങ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. പക്ഷേ അതിന് ഒരു പരിധി വരെ ഭാഗ്യലക്ഷ്മിയുടെ കുറച്ച് സപ്പോർട്ടുണ്ട്. കാരണം ഭാഗ്യലക്ഷ്മി എൻ്റെ കൂടെ ആദ്യം തൊട്ടുണ്ടായിരുന്നു.
ഡബിങ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി അത് ഒരു തുല്യ പ്രാധാന്യമുള്ളൊരു വേഷം ചെയ്യുന്നുണ്ട്.
ആ തുല്യ പ്രാധാന്യമാണ്.
എൻ്റെ സെക്കൻഡ് മുത്തശ്ശിയാ പുള്ളി. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നപ്പോൾ ആ സമയത്ത് ഞങ്ങൾ തമ്മിലുള്ള സംസാരം കൊണ്ടാണോ അല്ലെങ്കിൽ ഭാഗ്യലക്ഷ്മി എനിക്ക് തന്ന കോൺഫിഡൻസ് ആണോ എനിക്കറിയില്ല, എനിക്ക് അങ്ങനെ ഒരു ഫീലിങ്ങേ ഉണ്ടായില്ല. അതോ ഇനി എൻ്റെ ക്യാരക്ടറിൻ്റെ ആണോ എന്നും എനിക്കറിയില്ല. എനിക്കൊരു പ്രശ്നം ഉണ്ടായില്ല.
എന്തെങ്കിലുമൊക്കെ ചെയ്യുമല്ലോ പടത്തിൽ, ഇങ്ങനെ ആരെങ്കിലും നമ്മൾ വിളിച്ച് പറയുന്ന സീനുകളൊക്കെ ഉണ്ട്, ഒരാളെ ചീത്ത പറയാ, ഒരാളെ മേത്തേക്ക് സാധനം എടുത്ത് പറയാ. അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര പേടിയാണ്. ഇത്ര സീനിയർ ഒരു ആർട്ടിസ്റ്റിനെ ഞാൻ
ആർട്ടിസ്റ്റിനോട് ഞാൻ എങ്ങനെ പെരുമാറും, അല്ല അങ്ങനെ പെരുമാറിയത്
അതെ അതെ
അതായത് അവരോട് ഞാൻ പറഞ്ഞത് കഥാപാത്രമാണ്, ആന്റി അല്ലല്ലോ ചെയ്യുന്നത്.
ശരിയായി.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ ചെറിയ സാധനം അല്ലാതെ ബാക്കി യാതൊരു
അന്നേരം ഞാൻ അവരോടൊക്കെ പോയി സോറി പറഞ്ഞിട്ടുണ്ട്, അയ്യോ സോറി കേട്ടോ, എനിക്ക് ചെയ്യേണ്ടി വന്നു എന്നിങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അതല്ലാതെ എനിക്ക് അങ്ങനെ, കാരണം ആ സമയത്ത് നമുക്ക് നാച്ചുറലി ഉണ്ടാവൂല. ഇത്രയും വലിയൊരു സീനിയർ ആർട്ടിസ്റ്റിനോട് ഞാൻ പോയി എടാ ഓടിയാ തെട്ടി വണ്ടി എന്നൊക്കെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ സിനിമയിൽ എന്നോട് ക്ഷമിക്കണോട്ടോ എന്ന്. അപ്പൊ അവരിങ്ങോട്ട് പറഞ്ഞു, വളരെ കൂളായിട്ട് എന്നോട് പറഞ്ഞു, ഓ അത് സിനിമയല്ലേ, don't worry എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് എല്ലാവരും നല്ലൊരു കംഫർട്ടാ തന്നു.
സപ്പോർട്ടായിരുന്നു. സിനിമ ഒരു സ്വപ്നമായിരുന്നു.
ഇല്ല, എനിക്ക് അങ്ങനെ സിനിമ എന്ന് പറഞ്ഞൊരു സ്വപ്നം എനിക്ക് അങ്ങനെ ഇല്ലായിരുന്നു. എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. കാരണം എനിക്കൊരു ഫീലിംഗ് ഉണ്ട്, എനിക്ക് എന്തും ചെയ്യാൻ പറ്റുമെന്നൊരു ഫീലിംഗ് എനിക്ക് എപ്പോഴും ഉണ്ട്. ഒരു ഓവർ കോൺഫിഡൻസ് എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ നടപ്പിലും എടുപ്പിലും ഒക്കെ അതുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്നൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. ഞാൻ മോഡലിങ്ങിന് ശ്രമിച്ചു. ഞാൻ എൻ്റെ ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തപ്പം അവർ പറഞ്ഞു നരച്ചു പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ വയസ്സായ പിന്നെ തല നരയ്ക്കൂലേ എന്ന് ഞാൻ മറുപടി കൊടുത്തു. അങ്ങനെ എനിക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടായിരുന്നു. അത് പൂർത്തീകരിച്ച് തന്നത് ജൂഡാണ്.
ഈ വലിയ ക്യാൻവാസിൽ വെള്ളിത്തിരയിൽ നമ്മുടേതായ മുഖവും പെർഫോമൻസും കണ്ടപ്പോൾ എന്താണ് ഉള്ളിൽ തോന്നിയത്?
അയ്യോ, എനിക്ക് എൻ്റെ മുഖം കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഇഷ്ടമായില്ല. എൻ്റെ സുന്ദര മുഖം കൊണ്ട് ഒരു ദേഷ്യപ്പിടിച്ചു. പക്ഷെ ആൾക്കാർക്ക് അത് കണ്ടിട്ട് ഇഷ്ടമായി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി. കാരണം ഞാനിങ്ങനെ ചിരിച്ച് കളിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഇത്രയും ദേഷ്യമുള്ളൊരു മുഖം ഒക്കെ കാണുക എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അയ്യോ എനിക്ക് എന്നെ എങ്ങനെ ദേഷ്യപ്പെടുത്തുകാരിയാക്കിയില്ലോ എന്ന്. പക്ഷേ എല്ലാവരും എന്നെ ചിരിച്ച് കളിച്ച് നടക്കുന്ന ഞാൻ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇത്ര ഭംഗിയായിട്ട് ചെയ്തത് എങ്ങനെയെന്ന് ചോദിക്കുമ്പം എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം അതിൻ്റെ അർത്ഥം ഞാൻ ആ രംഗം അല്ലെങ്കിൽ ആ റോള് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടായിരിക്കണമല്ലോ ആൾക്കാരത് പറയുന്നത്. അതിൻ്റെ സന്തോഷം വളരെ.
വിജയരാഘവൻ സാർ കുട്ടേട്ടൻ പറയുന്നൊരു ഇതുണ്ടല്ലോ, ഫൂലൻ ദേവിയുടെ ആത്മകഥ, അതിൽ അതൊക്കെ അത് വെച്ച് വായിച്ചു ഇത് എത്രയോ ഭേദമാണെന്ന് പറയുന്നത്.
ഭേദമാണെന്ന് പറയുന്നത്
അപ്പൊ അത്രയും എന്താണ് ഇതായിട്ടാണ്, സീരിയസ് ആയിട്ടാണ് കാണുന്നത് ഈ മുത്തശ്ശി കൊടുംഭീകരി.
ഭയങ്കര ഭീകരി, കൊടുംഭീകരിയാണ്. നാട്ടിലെ എല്ലാവർക്കും പേടിയുള്ള അങ്ങനത്തെ ഒരു രൂപമാണ് മൊത്തം പടത്തിൽ. പക്ഷെ അതിന്റെ
പക്ഷെ അപ്പൊ അതൊക്കെ എനിക്ക് വേറൊന്നും, എനിക്ക് എൻ്റെ മാപ്പിള കാണുമ്പോൾ എങ്ങനെയായിരിക്കും എന്നായിരുന്നു. കാരണം എൻ്റെ ഭാര്യനെ കൊണ്ട് ഇങ്ങനെ ചിത്രീകരിച്ചത്. പക്ഷെ ഈ ടുക്ക് it very സ്പോർട്ടിങ്ങിൽ വള്ളി ഭയങ്കര സപ്പോർട്ടായിരുന്നു. പിന്നെ സെൻസിറ്റീവായിട്ട് അല്ലെങ്കിൽ സെൻറ്റി ആയിട്ടുള്ള കുറച്ച് റോൾസ് ഉണ്ട്. അതൊക്കെ വന്നപ്പോൾ എന്നോട് ഇങ്ങനെ തിയേറ്ററിൽ വെച്ച് തന്നെ പറഞ്ഞു, നന്നായി ചെയ്തിട്ടുണ്ട്, ഭംഗിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
എങ്ങനെയാ പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ എങ്ങനെയാണ്? റിലേറ്റീവ്സും കണ്ട് എങ്ങനെയാ ക്യാരക്ടറിനെ കുറിച്ച് എന്താ പറയുന്നത്?
എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയാ. ക്യാരക്ടർ ഞാൻ വലുതായിട്ട് അഭിനയിച്ചിട്ടില്ല, എൻ്റെ ക്യാരക്ടർ തന്നെയാന്നാ പറഞ്ഞത്.
ജൂഡ് ആൻറ്റണി എന്ന സംവിധായകൻ രണ്ട് ചിത്രങ്ങളിൽ എത്തി നിൽക്കുമ്പോൾ തന്നെ ഒരു അഭിനേതാവ് കൂടിയാണ്. അതുപോലെ പ്രേമത്തിലും ആക്ഷൻ ഹീറോ ബിജുലും ഒക്കെ നല്ല ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു.
ആക്ഷൻ
കൂടുതലും ആക്ടിങ്ങിലും ഫോക്കസ് ചെയ്യുന്നുണ്ടോ?
എനിക്ക് സത്യം പറഞ്ഞാൽ അതാണ് കൂടുതൽ ഇഷ്ടം. സൗകര്യം അത് തന്നെയാണ്. കാരണം എഴുത്ത് ഭയങ്കര എന്നെ കൊണ്ട് പറ്റാത്ത പണിയാണ് ഇത് തന്നെ. ഞാൻ എഴുതി കഷ്ടപ്പെട്ട് ഒരു ഏതായാലും 1.5 വർഷത്തോളം എടുത്ത് എഴുതി. എന്നാൽ എഴുതാനെടുത്ത് പേനെടുത്ത് രാവിലെ 1.5 വർഷം എടുത്തല്ലോ ഉദ്ദേശിച്ചത്. അത് മനസ്സിലിങ്ങനെ തിരിച്ച് മറിച്ച് തിരിച്ച് മറിച്ച് തിരിച്ച് മറിച്ച്. അപ്പം ഞാൻ ഇതിലും ആക്ട് ചെയ്തതാണ്. പക്ഷേ അത് ഇഷ്ടം കൊണ്ട് ആക്ട് ചെയ്തതല്ല, ഇത് ഞാൻ ഗതികേട് കൊണ്ട് ആക്ട് ചെയ്തതാണ്. പകരക്കാരെ ഞാൻ പലരും ട്രൈ ചെയ്തിട്ട് ആരും കിട്ടാനില്ല. അങ്ങനെ ഗതികെട്ട് ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഞാൻ അഭിനയിക്കാം, ഞാൻ ഇങ്ങനെ അഭിനയിച്ചതാണ് ഈ പടത്തിൽ. അപ്പോൾ എനിക്കത് ഇഷ്ടമാണ്. പക്ഷേ ഇതിൽ എന്താ ഉണ്ടായെന്ന് പറഞ്ഞാൽ രണ്ടും കൂടി ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് ടെൻഷനായിരുന്നു. അതുകൊണ്ട് രണ്ടും കൂടി ഇനി ഒരിക്കലും ചെയ്യൂല, ഏതിനും ഒന്നേ ചെയ്യത്തുള്ളൂ.
അടുത്ത പ്രൊജക്ട് ഏതൊക്കെയാ?
അടുത്തത് തോപ്പിൽ ജോപ്പനിൽ ഞാനൊരു വേഷം ചെയ്തിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്. അത് ഒക്ടോബർ 7-ാം തീയതി പടം ഇറങ്ങും.
ഏതായാലും Muthassi Gadha എന്ന ചിത്രത്തിന് എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. ഒപ്പം തന്നെ ഈ ഒരു കഥാപാത്രം, ഒരു കഥാപാത്രം എല്ലാവരും ഏറ്റെടുക്കട്ടെ, ആ ഒരു പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കട്ടെ. അതുപോലെ സംവിധായകൻ്റെ സംരംഭവും ആദ്യ ചിത്രം പോലെ തന്നെ ഈ രണ്ടാമത്തെ ചിത്രവും പ്രേക്ഷകരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലട്ടെ. എല്ലാവിധ ആശംസകളും സ്റ്റുഡിയോയിൽ വന്നതിനും ഇന്നത്തെ സിനിമയിൽ പങ്കുകൊണ്ടതിനും.
Thank you.
കൂടുതലായി ചിത്രത്തെക്കുറിച്ച് പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ സിനിമ എന്ന് പറഞ്ഞാൽ 30 വയസ്സിന് മേളിലുള്ളവർ മാത്രം ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ എഴുതിയത് പോലും. പക്ഷെ 30 വയസ്സിന് താഴെയുള്ളവരിലായാലും ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ മുത്തശ്ശി. മുത്തശ്ശി ഇനി പ്രേക്ഷകരോട് പറയും.
അതെ, എല്ലാവരും പോയി കാണണം. ഈ മുത്തശ്ശി ആദ്യമായിട്ട് അഭിനയിക്കുകയാണ്. നല്ല സിനിമയാണ്, നിങ്ങൾ തീർച്ചയായിട്ടും പോയി കാണുക, മുത്തശ്ശിനെ ഇഷ്ടപ്പെടും.
ഇന്നത്തെ സിനിമയിൽ മറ്റൊരു അതിഥി കൂടിയുണ്ട്. ഒരു മുത്തശ്ശി ഗദ എന്ന ചിത്രത്തിൽ ഒരു ശ്രദ്ധേയമായ വേഷം ചെയ്ത അപ്പു എന്ന നടൻ. അപ്പുവിനെ സ്വാഗതം ചെയ്യുന്നു ഇന്നത്തെ സിനിമയിലേക്ക്.
സന്തോഷം.
ഓണനാളിൽ പ്രദർശനത്തിനെത്തിയ മുത്തശ്ശി കഥയിൽ ഒരു ശ്രദ്ധേയമായ വേഷം അപ്പുവിന് ലഭിച്ചിരിക്കുകയാണ് അല്ലെ? ഇതിനു മുമ്പ് ഓം ശാന്തി ഓശാനയിൽ തന്നെ ജൂഡ് ആന്റണിയുടെ മറ്റൊരു ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. ഈ ഒരു കഥാപാത്രത്തെ എങ്ങനെ കാണുന്നു?
ഇതിൽ ഇപ്പോൾ പടം തിയേറ്ററിൽ പോയി കാണുമ്പോൾ മനസ്സിലാവും എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് ഈ കഥാപാത്രം എന്നുള്ളത്. അതൊരു സസ്പെൻസാക്കി വെച്ചിരിക്കുക. ഈ ഇപ്പം പറഞ്ഞ രണ്ട് അമ്മൂമ്മമാരാണിത് മെയിൻ കഥാപാത്രം. ലീലാമ്മ എന്ന് പറഞ്ഞ കഥാപാത്രവും സൂസമ്മ എന്ന് പറഞ്ഞ കഥാപാത്രം. ഇവരുടെ കൂടെ നടക്കുന്നൊരു കഥാപാത്രമാണ്. പിന്നെ ഇതിൽ മെയിനായിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് അമ്മൂമ്മമാരെ ഈ പടം കണ്ടു കഴിഞ്ഞിറങ്ങുമ്പോൾ സത്യം നമ്മുടെ അച്ഛമ്മേനോ അമ്മൂമ്മേനോ നമ്മളൊന്ന് ആലോചിച്ച് പോകും. അത്ര എന്താ പറയുക, വെർത്തായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത് മൂവി. അപ്പോൾ അതിൽ നല്ലൊരു വേഷം ചെയ്യാൻ പറ്റുന്ന സന്തോഷമാണ് എനിക്ക് ഈ ഓണത്തിൽ എല്ലാവരോടും മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ ഇതിൽ ബാക്കിയുള്ള കഥാപാത്രങ്ങൾ ചെയ്തിരിക്കുന്നവരെല്ലാവരും, ഇപ്പോൾ സുരാജേട്ടനാണെങ്കിലും ലെനയാണെങ്കിലും വെച്ചാൽ അവരൊക്കെ കറക്റ്റ്, അതായത് വെച്ചാൽ പടത്തിന് വേണ്ടി അല്ല ആ തീമിനനുസരിച്ച് പോയിട്ടുണ്ട് കഥാപാത്രങ്ങൾ. പിന്നെ ജൂഡ് നല്ലൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്, വിനീത് ശ്രീനിവാസൻ ചെയ്തിട്ടുണ്ട്, അപർണ ബാലമുരളി ചെയ്തിട്ടുണ്ട്, രാജീവ് പിള്ള ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയൊരു സന്തോഷം എനിക്കുണ്ട്.
പിന്നെ
അപ്പുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിനകത്ത് ജൂഡ് ആന്റണിയുടെ രണ്ടാമത്തെ ചിത്രവും അതിലും ശ്രദ്ധേയമായ വേഷം ചെയ്തു. ആദ്യത്തെ ചിത്രവും അല്ലേ, അത് ഓം ശാന്തി ഓശാനയിലും ചെയ്തു.
ആദ്യത്തെ ചിത്രത്തിൽ ഓം ശാന്തി ഓശാനയിൽ SI George ആയിട്ടാണ്
അതാണ് ഒരു രംഗപ്രവേശനം സിനിമയിലേക്ക്.
ചെയ്തിരിക്കുന്നത്.
എങ്ങനെയുണ്ട് ജൂഡിനെ, എങ്ങനെ ജൂഡിൻ്റെ സംവിധാനത്തെ എങ്ങനെ നിങ്ങളുമായിട്ടുള്ള ആ കോമ്പിനേഷൻ എങ്ങനെ കാണുന്നു? രണ്ട് ചിത്രങ്ങൾ ചെയ്തല്ലോ അദ്ദേഹത്തിൻ്റെ കീഴിൽ.
നല്ലൊരു പാഠപുസ്തകമാണ് രണ്ട് പടം കൊണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അഭിനയം മാത്രമല്ല, ആളുടെ നിന്ന് നമുക്ക് എല്ലാം ചോദിക്കാം, പഠിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം കൂടി എനിക്ക് കിട്ടിയതെന്ന് വെച്ചാൽ ഇതിൽ എനിക്ക് അസിസ്റ്റ് ചെയ്യാനും പറ്റി. അപ്പോൾ ഒരു തുറന്ന പുസ്തകമാണ്, നമുക്ക് എപ്പോൾ വേണമെങ്കിലും എന്തും ചോദിക്കാം. പിന്നെ ആൾക്ക് ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നിന്ന് എന്താണ് വേണ്ടതെന്നുള്ളത് ആളെടുത്തിട്ടേ വിടുള്ളൂ. അല്ലാണ്ട് എന്തെങ്കിലും കാണിച്ചിട്ട് അങ്ങോട്ട് പോകണം എന്നുള്ളതിന് ആൾ നിൽക്കില്ല. അതിപ്പോൾ എന്റേതാണെങ്കിലും ഇപ്പോൾ ലീലാമ്മ എന്ന് പറഞ്ഞ കഥാപാത്രമാണെങ്കിലും ഭാഗ്യ ടീച്ചറാണെങ്കിലും എല്ലാവരും ഈ പടത്തിൽ വരുമ്പോൾ നമുക്കെല്ലാവർക്കും ജൂഡ് ആരാണ് എന്താണെന്നൊക്കെ ഒരു ഇതുണ്ട്. പക്ഷെ ആൾക്ക് ആളുടെ ആ എന്താണ് ആൾക്ക് കഥാപാത്രത്തിന് വേണ്ടത് അത് കിട്ടിയിട്ടേ പോയിട്ടുള്ളൂ. അപ്പം അത് നമുക്ക് സ്ക്രീനിൽ വന്നപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കത് മനസ്സിലായി എന്താണ് എന്താ അത് അങ്ങനെ പറഞ്ഞത്, എന്തിനാണത് പോരാ കുറച്ചും കൂടി വേണം എന്ന് പറഞ്ഞതിൻ്റെയൊക്കെ റിസൾട്ട് സ്ക്രീനിൽ വന്ന് നമ്മളിങ്ങനെ പ്രേക്ഷകരോട് ഇരിക്കുമ്പോൾ ചെറുതായി ചിരിക്കലും ആൾക്കാർ കരയണ ആ സീനൊക്കെ വരുമ്പോൾ അവർ ഇതാണ് കണ്ടതിനും വളരെ സന്തോഷം.
അപ്പോൾ എന്ന് പറഞ്ഞ സംബന്ധിച്ച സിനിമയിൽ ശക്തമായ വേഷങ്ങൾ ചെയ്തു, രണ്ട് അധികം ചെയ്ത ഏറെക്കുറെ പുതുമുഖമാണ് സിനിമയിൽ.
അതെ അതെ.
പക്ഷേ ഇത്രയും നല്ലൊരു പവർഫുള്ള കഥാപാത്രം ലഭിച്ചു ആദ്യ രണ്ട് ചിത്രങ്ങളിൽ തന്നെ. അതിനെ എങ്ങനെയാണ് കാണുന്നത്? പിന്നെ സിനിമയിൽ നിരന്തരം നിന്ന് വർഷങ്ങളായി നിന്നിട്ടാണ് ശക്തമായ വേഷങ്ങൾ ഓരോരുത്തർക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ആദ്യ രണ്ട് ചിത്രങ്ങൾ തന്നെ നല്ല വേഷങ്ങൾ ചെയ്തു.
വരുന്നു. ഫസ്റ്റ് അത് ദൈവത്തിനോട് നന്ദി. എന്താ വെച്ച് കഴിഞ്ഞാൽ ജൂഡും ഞാനും സഹപാഠികളായിരുന്നു. ആ ഒരു കൂട്ടുകെട്ട് സിനിമയിലേക്ക്, അതിലുപരി ആളെന്നെ വിശ്വസിച്ചു, ഇത് നിനക്ക് പറ്റും. അതാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവന് ചെയ്യാൻ പറ്റും. എന്നുവെച്ചാൽ ഞാനല്ലാണ്ട് ഇത് ചെയ്യാൻ ഇന്നിവിടെ ആർട്ടിസ്റ്റുകളുണ്ട്, ഇല്ല ഞാൻ പറയണില്ല, ഉണ്ട്. ചിലവർ പറഞ്ഞു നന്നാക്കാം, ചിലവർ പറഞ്ഞു ഇത്തിരിയും കൂടി കുറഞ്ഞു പോയി, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആളത് വിശ്വസിച്ച് തന്നെ തന്നു. അപ്പോൾ അതിൽ ഞാൻ എന്താ പറയുക, ആളോട് എങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പം അത് 100% അത് നീതി പുലർത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെ സ്ക്രീനിൽ കണ്ടപ്പോൾ എന്താണ് തോന്നിയത് കഥാപാത്രത്തെ?
എനിക്ക് ഫസ്റ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ വോയിസ് തന്നെ ഈ തിയേറ്ററിൽ ഇങ്ങനെ നടന്ന് മുഴങ്ങുന്നുണ്ടപ്പോൾ എനിക്ക് തന്നെ ഒരു ഇതെങ്ങനെയാണ് എല്ലാവരും ഇത് എടുക്കണേ. പക്ഷെ ഫസ്റ്റ് ഷോ കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ പാരൻസൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ അമ്മ അച്ഛൻ ജൂഡിൻ്റെയൊക്കെ വന്ന് അവരുടെയൊക്കെ മുഖത്ത് പ്ലസൻറ്റും, എൻ്റെ ഫ്രണ്ട്സ് 2-3 പേരുണ്ടായിരുന്നു. അവരൊക്കെ വന്ന് ഷെയ്ക്ക് ഹാൻഡും കെട്ടിപ്പിടുത്തമൊക്കെ തന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് കുഴപ്പമില്ല. അല്ലാന്ന് വെച്ചാൽ എനിക്ക് അയ്യേ എന്ന് പറയരുതായിരുന്നു, അത്രേ ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് തന്നിട്ട് നമ്മളാ ഒരാളെ കൊണ്ട് അയ്യെന്ന് പറയിച്ചാൽ പോയി, അതില്ല.
അതെ,
പക്ഷെ ഇപ്പോൾ ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് വാട്സപ്പിലായാലും FB-യിലായാലും നല്ല നല്ല മെസ്സേജുകൾ വരുന്നുണ്ട്, ഫോൺ കോൾസ് വരുന്നുണ്ട്. ഈവൻ 10th പഠിച്ച കുറേ ഫ്രണ്ട്സ് നമ്പർ തേടി പിടിച്ച് വിളിച്ചപ്പോഴപ്പോൾ ഞാൻ ഹാപ്പി. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്.
നല്ല പ്രതികരണങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
കിട്ടി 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 കിട്ടി.
അടുത്ത വേറെ ചിത്രം വല്ലതും കമ്മിറ്റ് ആയിട്ടുണ്ടോ?
ഇല്ല, ഞാനിപ്പോൾ ഒന്നും ഇതുവരെ ഒന്നും ആയിട്ടില്ല. ഇതിൻ്റെ ഹാപ്പിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
ഏതായാലും Muthassi Gadha എന്ന ചിത്രത്തിലെ ഒരു നല്ലൊരു കഥാപാത്രം ചെയ്തു, അത് പ്രേക്ഷകർ സ്വീകരിച്ചു. ജൂഡിനോടൊപ്പമുള്ള രണ്ടാമത്തെ ചിത്രം ചെയ്തിരിക്കുകയാണ്. എല്ലാവിധ ഭാവങ്ങളും അപ്പു എന്ന നടന് സിനിമാ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഒപ്പം തന്നെ ഈ കഥാപാത്രവും ശ്രദ്ധേയമായ രീതിയിൽ ഏവരും ഏറ്റെടുക്കട്ടെ എന്നുള്ള ആശംസിച്ചുകൊണ്ട് പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
വളരെ നന്ദി ഈ ഒരു ഷോയിൽ വരാൻ സാധിച്ചതിന്. ഇതൊരു നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്, ഫൺ മൂവിയാണ്. അതായത് നമ്മുടെ വീട്ടിൽ ഒരു അമ്മുമ്മ അല്ലെങ്കിൽ ഒരു മുത്തശ്ശി ഒക്കെ ഉണ്ടായ കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പം അത് കുറവാണ്. അപ്പം ഈ പടം കണ്ടു കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഞാൻ മനസ്സിൽ തൊട്ട് പറയുകയാണ്, നിങ്ങൾക്കത് ഫീൽ ചെയ്യും. നമ്മുടെ അച്ഛമ്മേനെയും അമ്മുമ്മേനെയൊക്കെ ഒന്ന് ആലോചിച്ച് പോകും. അത്രേ ഉള്ളൂ ഈ പടത്തിൽ. അപ്പം നിങ്ങളെല്ലാവരും അത് തിയേറ്ററിൽ തന്നെ പോയിരുന്ന് കാണണം, വിജയിപ്പിക്കണം.
Muthassi Gadha എന്ന ചിത്രത്തിന്റെ വിശേഷങ്ങളോടെ INNATHE CINEMA ഇവിടെ പൂർണ്ണമാകുകയാണ്. അടുത്ത ആഴ്ച പുതിയ റിലീസിംഗ് ചിത്രങ്ങളും ആ ചിത്രങ്ങളിലെ അതിഥികളുമായുള്ള സല്ലാപവുമായി കാണും വരെ നന്ദി, നമസ്കാരം.